തകർന്ന റോഡുകൾക്കെതിരെ പുലാമന്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിലെ കുഴിയിൽ മാവേലിയുടെ വേഷമണിഞ്ഞെത്തി ഓണസദ്യ കഴിച്ചാണ് പ്രതിഷേധിച്ചത്.
പിണറായി എന്നൊരു കേരള മുഖ്യൻ കേരള നാട് ഭരിക്കുമ്പോൾ നാട്ടുകാർക്കും രക്ഷയില്ല, നാട്ടുകാർക്കും രക്ഷയില്ല, മാവേലിക്കും രക്ഷയില്ല. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
സിനിമാ സീരിയൽ നടൻ ഇടവേള റാഫിയാണ് മാവേലിയായി വേഷമിട്ടത്.
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ, ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ. കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ എല്ലാം എല്ലാം ദുരിതത്തിൽ. Hello mister Maveli, hello mister Maveli. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ, പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ. ഈ റോഡ് കളിക്കാമട്ടോ.
K P C C secretary V Baburaj പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മാസങ്ങളായി, വർഷത്തോളമായി, വർഷങ്ങളോളമായി ഈ റോഡിന്റെ ദുരവസ്ഥ നമുക്കൊക്കെ അറിയാം. അധികാരികൾ കണ്ണു തുറക്കാതെ സാധാരണക്കാരായ ആളുകൾക്ക് ദൈനംദിനം പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, ഒരു വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിലേക്ക് ഈ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന ആളുകൾക്ക് പെരിന്തൽമണ്ണയിൽ എത്തിച്ചേരാനുള്ള പ്രയാസം നമുക്കൊക്കെ അറിയാം. ആ പ്രയാസത്തിനൊരു പരിഹാരം കാണാതെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നടത്തിയ സമരം പോലും മുഖവിലക്കെടുക്കാതെ ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ ഈ റോഡിന്റെ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു ചെറുവിരൽ പോലും അനക്കാതെ അമ്മോശനും മരുമകനും ധൂർത്ത് മാത്രം കൈമുതലാക്കി ഭരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ദുരവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഓണനാളിൽ പോലും ഇത്തരമൊരു സമരം ചെയ്യേണ്ട ഗതികേടിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എത്തിച്ചിരിക്കുന്നത്.
റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഭരണകൂടം കണ്ണടയ്ക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഷിബു ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കട്ടുപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലേക്ക് ഇനിയില്ലെന്ന് കണ്ണീരോടെ പ്രജകളോട് പറഞ്ഞാണ് മാവേലി മടങ്ങിയത്.
എല്ലാ വർഷവും പാതാളത്ത് പുറപ്പെടുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവാറുണ്ട്.
ഇത് ഞാൻ ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതോ ഒരു ജെ സി ബിയുടെ തലയിൽ കുടുങ്ങിയപ്പോൾ ഞാനിങ്ങ് കയറിപ്പോന്നതാണ്. റോഡ് പണിയുടെ പേരിൽ എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ റോഡുകളും പാതാളം വരെ താന്നിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ വരും കാലങ്ങളിൽ ഈ മഹാബലി തമ്പുരാൻ കേരളത്തേക്കില്ല, കേരളത്തേക്കില്ല, ഞാനിനി കേരളത്തേക്ക് വരില്ല. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു. എന്റെ പ്രജകളെ, നിങ്ങളെങ്കിലും ഓടി രക്ഷപ്പെട്ടോ? ഇതാരും ശരിയല്ല. ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം സന്തോഷകരമായിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മാവേലി ആ കാലത്ത് വരും. ആ കാലത്ത് മാത്രമേ ഇനി മാവേലി വരൂ. എനിക്ക് വയ്യ.
U D F chairman K Kunjumuhammad, N Iqbal, P T Haris, Manikandan Pulamanthole, Haseeb Valapuram, Muhammad Kutty Paranthodan, K T Velayudhan, Hameed Kattupara എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna.